Hello, hi dear friends, നമ്മുടെ ചാനലിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ വീഡിയോ ജെറുസലേമിൽ നിന്നാണ് ചെയ്യുന്നത്. മോൻ വന്നിട്ട് ആദ്യമായിട്ടുള്ള, ഞങ്ങൾ രണ്ടുപേരും മാത്രമായിട്ടുള്ള ആദ്യത്തെ ട്രിപ്പാണ്. ജെറുസലേമിൽ നിന്ന് തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചു. ഇന്ന് ശനിയാഴ്ചയാണ്. ഷബാത്ത് കഴിഞ്ഞപ്പോഴാണ് ബസ് തുടങ്ങിയത്. അപ്പം ഞങ്ങളിവിടെ എത്തിയപ്പോഴേക്ക് ഇത്തിരി ലേറ്റായി പോയി. പള്ളിയിലൊക്കെ വൈകിട്ട് തന്നെ പോകാമെന്ന് വിചാരിച്ചു, പക്ഷേ എത്തിയപ്പോഴേക്കും ലേറ്റായി പോയി. ഞങ്ങളിപ്പം സെൻട്രൽ ബസ് സ്റ്റേഷനിലാണ് ഉള്ളത്. ഞങ്ങൾ നമ്മുടെ ജാഫയിൽ, സോറി, കിങ് ജോർജിൽ ഒരു ഹോട്ടലിലാണ് റൂം ബുക്ക് ചെയ്തിരിക്കുന്നത്. അങ്ങോട്ട് പോവാണ്. രാത്രിക്കൊന്ന് പുറത്തിറങ്ങണം. പിന്നെ നാളെ കുറച്ച് ഔട്ടിംഗ് ഉണ്ട്. എല്ലാ കാഴ്ചകളുമായിട്ട് ഇന്നത്തെ വീഡിയോയിൽ കാണാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, കൂടെ കൂടണം കേട്ടോ. ഓക്കെ. ഷബാത്ത് ആയതുകൊണ്ടും ഷബാത്ത് കഴിഞ്ഞ ഉടനെയുള്ള സമയമായതുകൊണ്ടും നമുക്ക് പെട്ടെന്ന് ബസ്സും ട്രെയിനും ഒക്കെ കിട്ടാൻ പ്രയാസമാണ്. അപ്പം നമുക്ക് ടാക്സി തന്നെ ശരണം. ശരിക്കും പറഞ്ഞാൽ കുറച്ച് ദൂരമൊക്കെ ഉള്ളെങ്കിലും നമുക്ക് നല്ല പൈസ ടാക്സിക്ക് കൊടുക്കേണ്ടി വരും. ഈ ഒരു അവസരം അവർ നന്നായിട്ട് മുതലാക്കുകയും ചെയ്യും. נו, מה זה 100? לא, מה פתאום 100? אוקיי, בסדר. ഞങ്ങൾ ജെറുസലേമിലേക്ക് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഒത്തിരി കൂട്ടുകാർ നമ്മളെ കാണാനായിട്ട് കാത്തിരിക്കുന്നുണ്ട്. അതിൽ ആദ്യത്തെ ഒരാൾ എൻ്റെ ചങ്ക് സുഹൃത്തായ അരുണിമ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഞങ്ങളിവിടെ ഹോട്ടലിൽ വന്ന് ചെക്ക് ഇൻ ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് അവളിവിടെ എത്തി. നമുക്ക് അവളെ പോയി കൂട്ടിക്കൊണ്ട് വരാവേ.
സുഖല്ലേ? After long time.
എത്ര നാളായി കണ്ടിട്ട്?
5 വർഷം.
അത് ഓൾമോസ്റ്റ് എത്രയായി.
ആ, അത്രയായി.
കാര്യം ഇസ്രായേലിൽ തന്നെയാണെങ്കിലും ഫോണിൽ കൂടി മാത്രമേ ഉള്ളൂ കണക്ഷൻ.
എങ്ങനെയുണ്ട് ഹാഷ്മി? ഞങ്ങള് കാണുന്നത്. അതെ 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 അതെ.
കാണുന്നത് കുറേ വർഷങ്ങൾക്ക് ശേഷമാണ്.
സുന്ദരിയായിട്ടുണ്ടല്ലോ.
ഓ, അയ്യോ അതേടി, ഇതെങ്ങനെ സാധിക്കുന്നു?
ഡയറ്റ്, എക്സസൈസ് മസ്റ്റായിട്ടും.
നല്ല അസൂയ തോന്നുന്നുണ്ട് കേട്ടോ. നല്ല അസൂയ തോന്നുന്നുണ്ട്.
അസൂയ എന്തിന്? നീ അതിനേക്കാൾ സുന്ദരിയായിട്ടുണ്ട്.
ഓ വാ, ഇത് ഞങ്ങൾ ചെക്ക് ഇൻ കഴിഞ്ഞതേ ഉള്ളൂ.
ഹാഷ്മിനാണ്.
നമുക്ക് റൂമിൽ കൊണ്ടുപോയി നമ്മുടെ പെട്ടിയൊക്കെ വെച്ചിട്ട് പുറത്തു പോവാം.
എവിടെ ലഗേജസ്?
വാ, തേർഡ് ഫ്ലോർ എവിടെയാ?
ഞാൻ പിടിക്കണം.
എങ്ങനെയാ നടന്നു പോണോ അല്ലേ? ലിഫ്റ്റ് ഉണ്ടോ?
ഇത് പക്ഷെ കൊള്ളാം കേട്ടോ ഈ സ്റ്റേ.
കിങ് ജോർജിൽ തന്നെയായിരുന്നു.
ഇതിനകത്ത് രണ്ടാൾക്കാർക്ക് കയറാനുള്ള സ്ഥലമേ ഉള്ളൂ.
വാ കേറ്. നല്ല ലിഫ്റ്റ്, നല്ല ലൈറ്റ്.
പണ്ടത്തെ മറ്റൊരു ഒരു ഏൻഷ്യന്റ് ഫീല്.
അതെ അതെ, ബർത്ത്ഡേ ഗിഫ്റ്റ് കിട്ടിയതാ ഇത്തവണ.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ ഇത്. ആ, നമ്മുടെ സോഫിയൊക്കെ എല്ലാവരും കൂടെ ചേർത്തിട്ട്.
അല്ലല്ല അല്ല, അത് വേറെ, ഇത് വേറൊരാൾ ഇൻഡിവിജ്വൽ ആയിട്ട് തന്ന.
ആഹാ. പക്ഷെ നിന്റെ കമ്മൽ എനിക്ക് ഇഷ്ടപ്പെട്ടോ?
എന്നല്ല വേണമായിരിക്കും. വേറെ കമ്മൽ ഞാൻ കൊണ്ടുവന്നിട്ടില്ല.
വേണ്ട, ഇല്ല.
നല്ലതല്ലേ?
എന്നാ ഉണ്ട് നിന്റെ വിശേഷം?
എനിക്കിങ്ങനത്തെ കമ്മലാ ഇഷ്ടം.
എന്റെ വിശേഷം എന്താണ്? ഞാനിവിടെ തകർക്കാൻ വന്ന്.
തകർക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷെ ഇസ്രായേൽ തകരുമോ?
തകർത്ത് തകർത്ത് കൊണ്ടുപോകും മിക്കവാറും.
അതെ.
വേണമെങ്കിൽ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ കൂട്ടത്തിൽ കൊണ്ടുപോകാൻ ഞാൻ പറഞ്ഞു. 304 മോനെ.
ചെയ്ത് വെച്ചേക്കുന്നത്.
അടിപൊളി, നല്ല ആപ്പിക്കുട്ടാ, ഒരാഴ്ച ഇവിടെ അങ്ങ് കൂടിയാലോ മോനെ?
അത് ലോങ്ങിൽ നല്ല ഭംഗിയുണ്ട് അല്ലേ വെക്കാന്?
ഓർക്കും ഏത് കഷ്ടകാലത്തിനാ ഇപ്പൊ തന്നെ വരാൻ തോന്നിയെന്ന്.
എന്റെ ഉടുപ്പും ഇവിടുത്തെ പ്ലേറ്റും സെയിം, നല്ല രസമുണ്ട്.
304 നല്ല രസമുണ്ടല്ലേ? ആ നമ്പറൊക്കെ എഴുതിയിരിക്കുന്ന നോക്കി, നല്ല രസമുണ്ട്.
ആരെങ്കിലും ഉണ്ടോ? എന്റെ ഉടുപ്പ് സെയിം കളറാ കേട്ടോ. ഇതിന്റെ
വാ.
കുട്ടി റൂം.
അതെ അതെ അതെ.
പക്ഷെ നല്ലതാ. ഇത് രണ്ടുപേരും ഉള്ളൂ. പിന്നെ എന്ത് ചെയ്യാനായിട്ട് സ്ഥലം മതിയല്ലോ.
പിന്നല്ല,
ഇതാ
ഇതാണ് ഞങ്ങള് ഇന്ന് താമസിക്കുന്ന റൂം.
Hello gorgeous.
അല്ല, അവര് വിചാരിച്ചെന്തോ ഹണിമൂൺ ട്രിപ്പാന്ന് വിചാരിച്ചാണ് ഇങ്ങനെ.
ഹലോ ഗോർജിയസ് എന്നത് ഇഷ്ടമാണ് കേട്ടോ.
ഞങ്ങളിപ്പൊ തന്നെ ജസ്റ്റ് ഞങ്ങളുടെ പെട്ടി ഇവിടെ വെച്ചിട്ട് ഒന്ന് പുറത്തേക്ക് പോകാൻ പോവാണ്. കുറേ പേര് കാണണം കാണണം എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്.
അതിനു മുമ്പ് എനിക്ക് വേറൊന്നും നിനക്ക് പോകുമ്പോൾ തരാൻ വേണ്ടിയിട്ടില്ലാത്തതുമുണ്ട്. ഞാനൊരു സാധനം, എനിക്ക് യൂസ്ഫുൾ ആകുന്ന സാധനം കൊണ്ടുവന്നിട്ടുണ്ട്.
അപ്പാ അടിപൊളി. കോട്ട് പീപ്പിൾ.
ഇത് മസ്റ്റായിട്ടും വായിക്കണം കേട്ടോ.
ആ, ഇത് മേയർ വായിച്ചോണ്ടിരിക്കുന്നു ഇപ്പൊ ഈ ബുക്ക്.
ആണോ?
ആ, മേയറിന്റെ അത് ഇതൊരു ഇന്ത്യന്റെ Indian author, Jewish Indian author.
അതെയോ? പക്ഷെ ഇത് നല്ല ബുക്കാണ് ഞാൻ മേടിച്ചത്. ഇന്ത്യൻ ഓതറാണ്, പക്ഷെ അത് ജൂയിഷ് ആണ്. അതെ,
ആ, ഇത് മേയറിന്റെ
ഇത് നിനക്ക് ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നാട്ടിൽ കൊടുത്തേക്കാം.
ആപ്പിക്കുട്ട പൊളിച്ച്.
ഞാനൊരു പുസ്തക വായന പ്രേമിയല്ല.
പക്ഷെ ഇതൊക്കെ വായിക്കണം. ഇത് ശരിക്കും ഇത് അടിപൊളി പുസ്തകമാണ്.
ഇത് ഈ ബുക്ക് നല്ല മോനെ, ഇത് മേയർ വായിക്കുന്നുണ്ട് ഇപ്പൊ.
അത് മാത്രമല്ല, ഇതുണ്ടല്ലോ ഈ ടോം ടോക്സ് ബുക്ക്, ഇതും അടിപൊളി പുസ്തകമാണ്. കോൾ പീപ്പിൾ, ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പുസ്തകം. ഞാനത് വായിച്ചതാണ്.
ഇത് നല്ല ബുക്കാന്ന് മേയർ പറയുന്നുണ്ട്. മേയർ
യെസ്, പിന്നെ അതുകൊണ്ട് മാത്രമാണ് ഇത് കൊണ്ടുവന്നത്.
IELTS സ്പീക്കിങ്ങിന്റെ ടാസ്കിന് എന്നോട് ചോദിച്ച ചോദ്യം, ഞാൻ വായിച്ച പുസ്തകത്തിൽ ഏറ്റവും കൂടുതൽ എനിക്ക് ഉപയോഗപ്രദമായെന്ന് തോന്നിയ പുസ്തകം ഏത്?
I am so sorry.
ജീവിതത്തിൽ ഇതേവരെ പുസ്തകം വായിച്ചിട്ടില്ലാത്ത ഒരു മനുഷ്യനടുത്ത് ചോദിക്കാൻ പറ്റിയ ചോദ്യമാണ്.
എന്നിട്ട് മോനത് എങ്ങനെ മാനേജ് ചെയ്തു?
പണ്ടെങ്ങാണ്ട് ബൈബിള് വായിച്ചിട്ടുണ്ട്, അതിന്റെ കാര്യം വെച്ച് പറഞ്ഞു അഡ്ജസ്റ്റ് ചെയ്തു.
ജീവിതത്തിൽ ആകപ്പാടെ വായിച്ചിരിക്കുന്ന ബുക്ക് ബൈബിളാ. ബൈബിളിനെ
പക്ഷെ ഒത്തിരി പുസ്തകങ്ങൾ വായിക്കണം. നമ്മൾ ചെറുപ്പത്തിൽ മുതലേ കണ്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു ഫോർമാലിറ്റി ഇല്ല.
ആശ്വിൻ മോൻ എന്താ പറയാ, എന്ത് തീരുമാനം എടുക്കുന്നതിന് മുമ്പും അഡ്വൈസ് ചോദിക്കുന്ന ഒരാളാണ് അരുണിമ.
അഡ്വൈസറി കമ്മിറ്റി
അതെ അതെ അതെ. എന്തും ഇപ്പൊ ഈ നമ്മുടെ MSWന് അഡ്മിഷന്റെ കാര്യത്തിന് പോലും ഏത് കൺട്രി ചൂസ് ചെയ്യണം, എങ്ങനെ ചെയ്യണം, എല്ലാ കാര്യങ്ങളും അഡ്വൈസ് കൊടുക്കുന്ന ഒരു നല്ലൊരു സുഹൃത്താണ് അരുണിമ.
ഞാൻ പരിചയം മേടിച്ചു.
ഞങ്ങളുടെ ശരിക്കും പറഞ്ഞൊരു കുടുംബ സുഹൃത്തെന്ന് പറയാം. വീട്ടിലെല്ലാവരുമായിട്ടും നല്ല കമ്പനിയാണ്. എൻ്റെ ഹസ്ബൻഡുമായിട്ടും എൻ്റെ അനിയത്തിയായിട്ടും എല്ലാവരുമായിട്ടും നല്ല ബന്ധമുണ്ട്. ഞങ്ങൾ തമ്മിൽ കോണ്ടാക്ട് ഉള്ളതാണ്.
പക്ഷെ നമ്മളിപ്പോ ഒരാളെ മിസ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ അതെ, ആരെയാ?
ആരെ? കുഞ്ഞിനെ.
കുഞ്ഞിനെ. അതെ, ഓക്കെ. അപ്പൊ നമുക്ക് പുറത്ത് പോവാം.
Okay, ready.
കുഞ്ഞിനെ വിളിക്കട്ടെ മോനെ. ഞാൻ
യോ, അപ്പൊ നമ്മൾ
അയ്യോ അയ്യോ, ഔട്ടിങ്ങിന് പോവാണ്.
ജെറുസലേമിന്റെ തെരുവുകളിലൂടെ നമ്മൾ ഇറങ്ങി നടക്കാൻ പോവുകയാണ്.
അതെ അതെ, തെണ്ടാൻ ഇറങ്ങാൻ പോവാ.
തെണ്ടാനായിട്ട് ഇറങ്ങി.
എന്താണ്
ഇത് അത് കൊള്ളാം. നല്ല നല്ല രസമുണ്ട്.
നല്ലൊരു മോളല്ലേ.
അവിടെ ഇരുന്നൊരു ഫോട്ടോ എടുത്താലോ?
പിക്ചർ സീരിയസ്ലി അത് അടിപൊളിയുണ്ട് കേട്ടോ.
ഞങ്ങളെ പുറത്തിറങ്ങാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങാനായിട്ട് വന്നപ്പോൾ ഞങ്ങളെ കാണാൻ അടുത്ത ഗസ്റ്റ് വന്നു. ഞങ്ങള് ബാംഗ്ലൂർ തൊട്ടേ ഒരുമിച്ചുള്ളതാണ്. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് വർക്ക് ചെയ്തതാണ് സെന്റ് ജോൺസിൽ, സെന്റ് ജോൺസ് ഹോസ്പിറ്റലിൽ. ഷീബ എന്നാണ് പേര്. ഷീബ ഇപ്പോൾ ജെറുസലേമിലാണ് ജോലി ചെയ്യുന്നത്. എന്നാടി കണ്ട അശ്വിനെ ഏറ്റവും ലാസ്റ്റ് കണ്ട എന്നാടി?
ആഷ്വിനെ ഞാൻ 7 മാസമുള്ളപ്പോ കണ്ടതാ.
എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
നല്ല ഓർമ്മയുണ്ട്.
22 വയസ്സായ ചെക്കൻ്റെ കൂടെ ഇപ്പൊ ഞാൻ നിൽക്കണോ?
അതെ അതെ അതെ. ആപ്പിക്കുട്ടനെ 7 മാസം പ്രായമുള്ളപ്പം കണ്ടതാണ്. പിന്നെ ഇപ്പോഴാണ് കാണുന്നത്. ഫോട്ടോ എന്താ പറയാ, ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ യൂട്യൂബ് വീഡിയോയിലൂടെ ഒക്കെ കണ്ടിട്ടുള്ളൂ അല്ലേ ശിവ?
അതെ, ചെക്കനങ്ങ് വലുതായി.
ഇവളുടെ പിള്ളേരെ ഞാനും കണ്ടിട്ടില്ല കേട്ടോ ഇതുവരെ.
അത് ശരി, ഒരെണ്ണത്തിനെ പോലും കണ്ടിട്ടില്ലല്ലോ.
ഇതുവരെ ഒരെണ്ണത്തിനെ പോലും കണ്ടിട്ടില്ല ഇതുവരെ.
ഇത്ര ജഗജില്ലൻ.
ഓക്കെ,
അതിനു മുന്നുള്ള ഭാഗ്യം കിട്ടിയില്ലേ?
അതെ, എന്നാണ്ട് പിന്നെ?
ഒരു പുള്ളിക്കാരി കൈ കാണിച്ചു, ഫിംഗർ കാണിച്ചിട്ട് പോയുണ്ട്. ഫിംഗർ കാണിച്ചിട്ട് പോയോ കണ്ടോ?
എന്ത് ഫിംഗർ?
ഒരു പുള്ളിക്കാരി ഇങ്ങനെ കാണിച്ചിട്ട് പോയോ കണ്ടില്ലേ? ആ, ഇവിടെ വീഡിയോ ഒന്നും എടുക്കണ്ട കേട്ടോ, അവനെ വീഡിയോ ഒന്നും എടുക്കണ്ട.
നമ്മളിപ്പോ ജാഫ സ്ട്രീറ്റിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജെറുസലേമിലാണ്. മുന്നേ ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും പക്ഷെ അന്നത്ര എൻജോയ് ചെയ്ത് നടക്കാനുള്ള
ഇതെന്നാ പറയുന്നേ?
അല്ല, അതിനുള്ള പ്രായമായില്ലായിരുന്നല്ലോ.
അതിനുള്ള പ്രായമായില്ലായിരുന്നു. ഇപ്പോ
വർണ്ണാഭമായ വസ്ത്രങ്ങൾ അടങ്ങുന്ന വസ്ത്രശേഖരങ്ങളുടെ
അതെ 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 അതെ.
കമനീയ ശേഖരമുള്ള ഒരു
വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഷോപ്പാണ്.
കമനീയ ശേഖരം അല്ല, കമനീയ ശേഖരമായിട്ട് കാണുന്നത് നമ്മളാ.
പിന്നെ ജെറുസലേമിന്റെ ഏറ്റവും നല്ല പ്രത്യേകത, ഒരുപാട് സുന്ദരി സുന്ദരന്മാര്, ഒരുപാട് സുന്ദരന്മാരായ ആണെങ്കിൽ സുന്ദരികളായുള്ള പെൺകുട്ടികളെയും കാണണമെന്നുണ്ടെങ്കിൽ ജെറുസലേമിൽ വരണം. കാരണം ഞാൻ നോക്കിയെടുത്തോളം ഭയങ്കര ബ്യൂട്ടിഫുൾ.
ഞാനും
മോസ്റ്റ് ഓഫ് എല്ലാവരും അമേരിക്കൻ സ്റ്റുഡൻസ് ആണ് ഇവിടെ ഉള്ളത്.
നയനസുഖമുണ്ട് എന്തായാലും ഇവിടെ.
അതെ, നിനക്ക്, ഞങ്ങൾക്കില്ല.
അതെ,
ഇതാണ് ബഗ്.
ഏത്? What is bug?
Bug എന്ന് പറയുന്നത് ഒരു ഫേമസ് മൊബൈൽ ഷോപ്പാണ്.
മൊബൈൽ ഷോപ്പൊക്കെ ആർക്ക് വേണം?
മൊബൈൽ മാത്രമല്ല, നമ്മുടെ മൗസ്, കമ്പ്യൂട്ടർ റിലേറ്റഡ്
മൗസ് എല്ലാം ഉണ്ട്,
Electronic devices shop. What?
എല്ലാം ഫോറിൻ,
അവര് ഫോട്ടോ എടുക്കും.
Oh sorry,
എല്ലാം ക്വാളിറ്റേറ്റീവ് ആയിട്ടുള്ള. ഈ സമയത്ത് എല്ലാ ദിവസവും, ഇപ്പം എസ്പെഷ്യലി ഷബാത്ത് കഴിഞ്ഞിരിക്കുന്ന ദിവസമായതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ ക്രൗഡാണ് ഇവിടെ. DJ നടക്കാറുണ്ട്, പാട്ടുകൾ നടക്കാറുണ്ട്. വാറിന് ശേഷം ഇപ്പൊ കുറച്ചുകൂടെ Delhi, New Delhi എന്നല്ല, ന്യൂ ഡൽഹി.
New Delhi,
അത് Kebab, നമ്മുടെ സാൻഡ്വിച്ച്, ഷവർമ, പിന്നെ ഒരു ഡെലിഷ്യസ് ആയിട്ട് ഷൈനി.
New Delhi.
ഇവിടുത്തെ കുറെ ഫുഡുകൾ ഭയങ്കര ടേസ്റ്റി ഫുഡുകളുള്ള സ്ഥലമാണ്.
കബാബൊക്കെ കിട്ടുവോ? എന്നാ പിന്നെ അത്രയും നടക്കണ്ടായിരുന്നു.
ആ, പക്ഷെ ഇപ്പൊ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ വെളുക്കുന്ന 2 മണിയാകുമ്പോഴേ കിട്ടത്തുള്ളൂ.
എന്നാ പിന്നെ
അത്രയ്ക്കുണ്ട്.
ജാഫ സ്ട്രീറ്റില് ഉള്ള നമ്മുടെ ഹാനുക്കായുടെ തിരിയാണ്. അധികം 2 ദിവസത്തിനുള്ളിൽ തിങ്കളാഴ്ചയാണത്.
നല്ല ബിസി ആയിട്ടുള്ളൊരു സ്ട്രീറ്റ് ആണ് കേട്ടോ.
നടക്കാം, സ്ട്രീറ്റ് എൻജോയ് ചെയ്ത് നടക്കാം.
ആ ഫോക്സ്.
ഞാൻ ഇന്നലെ ഫോക്സിൽ പോയിട്ട് കുറച്ച് ഡ്രസ്സ് വാങ്ങിച്ചു.
നല്ല പെർഫ്യൂംസ് ഒക്കെ ഉപയോഗിക്കാം.
എന്നതാ അവനെ
ബ്രാൻഡഡ് തിങ്സ്,
ബ്രാൻഡഡ് എന്തുവാ? ഇന്നുണ്ടാടി വന്നെ, ഇന്നുണ്ടാടി.
പെർഫ്യൂമും.
അത് ആ സ്ട്രീറ്റ് ഒന്ന് എടുക്കണം മോനെ.
എന്റെ ഫോണിൽ എടുക്കണോ?
തിങ്കളാഴ്ച ഹാനുക്ക തുടങ്ങുവാണ്. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ I love ജെറുസലേമിന്റെ ബോർഡുള്ള ഈ സ്ഥലത്ത് ഹാനുക്കയുടെ തിരിയ് നമുക്ക് ഒരു ഫോട്ടോ ഫ്രെയിം പോലെ ചെയ്തു വെച്ചിരിക്കുവാണ്. എല്ലാവർക്കും അവിടെ ഒന്ന് ഫോട്ടോ എടുക്കാൻ പറ്റും. നല്ല രസമുണ്ട്. ഞാൻ ഇത്രയും വർഷമായിട്ട് ആദ്യമായിട്ടാണ് ഈ ഹാനുക്കയുടെ സമയത്തൊക്കെ ജെറുസലേമിൽ വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്, നല്ല മനോഹരമായിട്ടുണ്ട് ജെറുസലേം. ജെറുസലേം സുന്ദരി. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ജെറുസലേം എന്ന് പറയുന്നത് ഭൂമിയിൽ പകരം വയ്ക്കാൻ പറ്റാത്ത സ്വർഗമാണ് എനിക്കെന്ന്. ജെറുസലേം എന്ന് പറഞ്ഞാൽ അതൊരു വികാരമാണ്. ജെറുസലേമിൽ വരുന്ന ആ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടൊക്കെ കാത്തിരുന്ന സമയങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ പറയുക, ജെറുസലേമിലേക്കുള്ള ആ വരവ് തന്നെ ആസ്വദിച്ച് വരുന്നു, ഇവിടെ വന്ന് അടിച്ചു പൊളിക്കുന്നു, അങ്ങനെയൊക്കെയുള്ളൊരു സമയമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്താ പറയുക, കുറച്ച് നാളുകളായിട്ട് ഈ ജോലിയുടെ തിരക്കും അങ്ങനെയൊക്കെ കൊണ്ട് എന്തെങ്കിലും ഒഫീഷ്യലായിട്ടാണ് പിന്നെ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഉത്തരവാദിത്തങ്ങളായതുകൊണ്ട് നമുക്ക് ഒരുപാടൊന്നും എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇതിപ്പോൾ മോൻ്റെ കൂടെ ആയതുകൊണ്ട് കുറച്ചൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതൊരു പേഴ്സണൽ ട്രിപ്പാണല്ലോ, മറ്റുള്ളവരെ ഒന്നും ശ്രദ്ധിക്കേണ്ട കാര്യമില്ല, ഉത്തരവാദിത്തങ്ങളൊന്നുമില്ല. അപ്പോൾ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. രാത്രി കാഴ്ചകൾ. ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോവാണേ.
ഭക്ഷണം കഴിക്കാൻ എത്തിയപ്പോഴത്തേക്കും ഫോണിൻ്റെ ബാറ്ററി തീർന്നു പോയി. പിന്നീടുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല രാത്രി കാഴ്ചകൾ. അപ്പോൾ പിറ്റേ ദിവസത്തെ ഞങ്ങളുടെ യാത്രയെക്കുറിച്ചുള്ള വിവരണങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് നമുക്ക് ജെറുസലേമിൻ്റെ രണ്ടാം പാർട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.